ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ടെൻത്ത് പ്രിലിംസ്, അതുപോലെ കമ്പനി ബോർഡ് L G S അങ്ങനെയൊക്കെയുള്ള എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള പി എസ് ചോദിച്ചിട്ടുള്ളതായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോന്നും വ്യക്തമായിട്ട് നോക്കാം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സമരം ഏതാണ്? ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സമരം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിനാണ് നടന്നത്. അപ്പോൾ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സമരം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അടുത്ത് നോക്കിയേ, വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലാണ് നടന്നത്. തെറ്റല്ലേ? അതെവിടായിരുന്നു? ലണ്ടനിലായിരുന്നു നടന്നത്. ഓക്കെ, ലണ്ടൻ. ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തൊന്നിലാണ് മൂന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നതെന്നുള്ളത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ഇങ്ങനെയാണ് ഒന്നാം വട്ടമേശ സമ്മേളനം, രണ്ടാം വട്ടമേശ സമ്മേളനം, മൂന്നാം വട്ടമേശ സമ്മേളനം അങ്ങനെയാണ് നടക്കുന്നത്. സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ശരിയാണ്. ഇവിടെ തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത്, പഴശ്ശി രാജാവിൻ്റെ ജീവിതത്തെ ഇതിവൃത്തമാക്കി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് ആരാണ്? പഴശ്ശി രാജാവിൻ്റെ ജീവിതത്തെ ഇതിവൃത്തമാക്കി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് ആരാണ്? ആരാണ്? സർദാർ കെ എം പണിക്കരാണ്. അടുത്തത്, സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം എന്നിവ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് വിപ്ലവമാണ്? ഫ്രഞ്ച് വിപ്ലവമാണ്. അടുത്തത്, ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. അടുത്തത്, ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ ശില്പി ആരാണ്? ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ ശില്പി ആരാണ്? ആരാണ്? പി സി മെഹലനോബിസ് അല്ലെങ്കിൽ പ്രശാന്ത ചന്ദ്ര മെഹലനോബിസ് ആണ് ആൻസർ. അടുത്തത്, ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭേദഗതി ഏതാണ്? ചെറു ഭരണഘടന, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭേദഗതി ഏതാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. അടുത്തത്, പഞ്ചായത്ത് രാജിന് ഭരണഘടന അംഗീകാരം നൽകാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? പഞ്ചായത്ത് രാജിന് ഭരണഘടന അംഗീകാരം നൽകാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? പി കെ തുങ്കൻ കമ്മിറ്റിയാണ്. അടുത്തത്, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാം? ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരം സ്ഥാപിക്കപ്പെട്ടു. ശരിയാണ്. ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി വന്നത്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആ ലക്ഷ്യപ്രമേയമാണ് പിന്നെ എന്ത് ചെയ്യുന്നത്? ഭരണഘടനയുടെ ആമുഖമായിട്ട് അംഗീകരിക്കുന്നത്. ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു? അല്ല. ആരായിരുന്നു താൽക്കാലിക അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുത്തത്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ ആയിരുന്നു. അടുത്തത്, ഭരണഘടനാ ഉപദേശകൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. തെറ്റാണ്. ഭരണഘടനാ ഉപദേശകൻ ആരായിരുന്നു?
ബി എൻ റാവു ആയിരുന്നു. ആരായിരുന്നു? ബി എൻ റാവു ആയിരുന്നു ഭരണഘടനാ ഉപദേശകൻ. അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ശരിയായിട്ടുള്ള പ്രസ്താവനകളല്ലേ? ഏതൊക്കെയായിരുന്നു? ഒന്നും രണ്ടും ആയിരുന്നു ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. എ ആണ് ആൻസർ. അടുത്തത് സെൻസസ് ഏ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു എന്നാണ്. സെൻസസ് ഏത് ലിസ്റ്റാണ്? യൂണിയൻ ലിസ്റ്റാണ്. അടുത്തത് ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായിട്ട് എഴുതപ്പെട്ടത് എവിടെയാണ്? മാഗ്ന കാർട്ടയിലായിരുന്നു ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായിട്ട് എഴുതപ്പെട്ടത്. അടുത്തത് താഴെ പറയുന്നവയിൽ കേന്ദ്ര സർവീസിന് ഉദാഹരണം ഏത്? കേന്ദ്ര സർവീസിന് ഉദാഹരണം ഏതെന്നാണ്. കേന്ദ്ര സർവീസ് വരുന്നത് റെയിൽവേ സർവീസാണ്. ഏതാണ്? റെയിൽവേ സർവീസാണ്. അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഭരണഘടനാ ആശയങ്ങളും കടം കൊണ്ട രാജ്യങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. ഏക പൗരത്വം എവിടെയാണ്? ബ്രിട്ടൻ തന്നെയാണ്, ശരിയാണ്. ഭരണഘടനാ ഭേദഗതി കാനഡയല്ല, എവിടെയാണ്? സൗത്ത് ആഫ്രിക്കയാണ് കേട്ടോ. സൗത്ത് ആഫ്രിക്കയാണ് ഭരണഘടനാ ഭേദഗതി. അടുത്ത അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഓസ്ട്രേലിയ അല്ല, എവിടെ നിന്നാണ്? ജർമ്മനി എന്നാണ്. അടിയന്തരാവസ്ഥ എവിടെയാണ്? ജർമ്മനി. അടുത്തത് മൗലിക കടമകൾ യു എസ് എസ് ആർ ശരിയാണ്. അപ്പോൾ ഒന്നും നാലുമാണ് ശരിയായിട്ട് ഉള്ളത്. അടുത്തത് ഇന്ത്യയിലെ ആദ്യ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? സുകുമാർ സെൻ ആയിരുന്നു. അടുത്തത് നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ ആരാണ്? നീതി ആയോഗിൻ്റെ ആരാണ്? സുമൻ ബെറിയാണ്. സുമൻ ബെറി. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലമാണ്. അടുത്തത് പാർലമെൻറ്റ് സഭകളിൽ മന്ത്രിമാർ അവതരിപ്പിക്കപ്പെടുന്ന ബില്ലുകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ആ ബില്ലാണ് ഏത്? Government bill. പാർലമെൻറ്റിൽ മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ല് ഏതാണ്? ഗവൺമെൻറ് ബില്ലാണ്. അടുത്തത് നിലവിലെ പരോക്ഷ നികുതി സമ്പ്രദായം ലളിതമാക്കാനും ഒരു രാജ്യത്ത് ഒറ്റ നികുതി എന്ന തത്വം നടപ്പിലാക്കാനും ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന പരോക്ഷ നികുതികളുടെ നല്ലൊരു വിഭാഗത്തെ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ നികുതി ഏത്? അപ്പോൾ ഒരു രാജ്യത്ത് ഒറ്റ നികുതി എന്നുള്ള രീതിയിൽ വന്ന നികുതി ഏതാണ്? ജി എസ് ടി ആണല്ലേ? ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ആണ്. അതിൻ്റെ മലയാളത്തിൽ എന്താണ്? ചരക്ക് സേവന നികുതി എന്നാണ്. ചരക്ക് സേവന നികുതി. നിലവിൽ ജി എസ് ടിയുടെ പരിധിയിൽ ഉൾപ്പെടാത്ത പ്രധാന ഇനങ്ങൾ ഏതൊക്കെയെന്നാണ്. ജി എസ് ടിയുടെ പരിധിയിൽ ഉൾപ്പെടാത്തത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയുടെ പരിധിയിലില്ല, വൈദ്യുതി ജി എസ് ടിയുടെ പരിധിയിലില്ല, ജീവൻ രക്ഷാ മരുന്നുകൾ ജി എസ് ടിയുടെ പരിധിയിൽ ഉൾപ്പെടാത്തതല്ല, അത് ഉൾപ്പെടുന്നതാണ്. അടുത്ത മദ്യം എന്ന് പറയുന്നത് മനുഷ്യോപഭോഗത്തിനുള്ളത് ജി എസ് ടി പരിധിയിൽ ഉൾപ്പെടുന്നതല്ല. അപ്പോൾ ഒന്ന് രണ്ട് നാല് ഇത്രയാണ് എന്തെന്ന് പറയുന്നത് ജി എസ് ടിയുടെ പരിധിയിൽ ഉൾപ്പെടുന്ന ഇനങ്ങൾ. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്തത് സംസ്ഥാ ജി എസ് ടിയുടെ പരിധിയിൽ ഉൾപ്പെടാത്തതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അടുത്തത് സംസ്ഥാന ലിസ്റ്റിലോ കൺകറണ്ട് ലിസ്റ്റിലോ എണ്ണി പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും വിഷയം സംബന്ധിച്ച് നിയമമുണ്ടാക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? സംസ്ഥാന ലിസ്റ്റിലോ കൺകറണ്ട് ലിസ്റ്റിലോ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളിൽ നിയമം ഉണ്ടാക്കാൻ അധികാരം ആർക്കായിരിക്കും? പാർലമെൻറ്റിനായിരിക്കും. അടുത്തത് മസൂർ കിസാൻ ശക്തി സംഘടന നടത്തിയ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലെ ഏത് നിയമനിർമ്മാണത്തിലേക്കാണ് നയിച്ചത്?
മസൂർ കിസാൻ ശക്തി സംഘടൻ വഴി വന്ന നിയമമാണ് ഇത്, വിവരാവകാശ നിയമം. അടുത്തത്, താഴെ പറയുന്നവയിൽ പരോക്ഷ തിരഞ്ഞെടുപ്പ് സംവിധാനം അല്ലാത്തത് ഏത്? എന്നാൽ പ്രത്യക്ഷ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് എവിടെയാണ്? രാജ്യസഭയിലെ പരോക്ഷ തിരഞ്ഞെടുപ്പാണ്, രാഷ്ട്രപതി പരോക്ഷ തിരഞ്ഞെടുപ്പാണ്, ഉപരാഷ്ട്രപതി പരോക്ഷ തിരഞ്ഞെടുപ്പാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എന്താണ്? പ്രത്യക്ഷ തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. മാർക്ക് ചെയ്യാൻ പറ്റണില്ല. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളാണിന്ന് പഠിച്ചത്. ഇത് എന്ന് പറയുന്നത് ബേസ് ആയിട്ടുള്ള ആർക്കും ഇപ്പോൾ പി എസ് സി ഒക്കെ പഠിച്ചു തുടങ്ങുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഈ ബേസൊക്കെ എന്തായാലും പഠിച്ചു വയ്ക്കണം. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻസൊക്കെ കയറി വരാം. ഓക്കെ, അപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നവരും പിന്നെ തുടക്കക്കാരും ഒക്കെ പഠിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇതൊക്കെ. പുതിയൊരു വീഡിയോയിൽ പുതിയ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank.